പുനർജനി തട്ടിപ്പിൽ പ്രതിപക്ഷ നേതാവും മണപ്പാട്ട് ഫൗണ്ടേഷനും തമ്മിലുള്ള ബന്ധത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. പുനർജനി പദ്ധതിക്കായി മണപ്പാട്ട് ഫൗണ്ടേഷൻ ഒരു ബാങ്ക് അക്കൗണ്ട് തുറക്കുകയും ഇരുപത്തിയേഴ് പതിനൊന്ന് രണ്ടായിരത്തി പതിനെട്ട് മുതൽ എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ആ അക്കൗണ്ടിലൂടെ വിനിമയം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ലഭ്യമായ രേഖകളുടെയും വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പുനർജനി പദ്ധതിക്കായി ഒന്നേകാൽ കോടിയിലധികം പിരിച്ചെടുത്തതായാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. വിവരങ്ങളുമായി ഷീജ ചേരുന്നുണ്ട്. ഷീജ, ഏതായാലും ഇപ്പോൾ വ്യക്തമാകുന്ന ഒരു കാര്യം, ഈ മണപ്പാട്ട് ഫൗണ്ടേഷൻ ഈ അക്കൗണ്ട് തുടങ്ങിയത് തന്നെ ഈ തട്ടിപ്പിനു വേണ്ടിയാണ്. അത് വി ഡി സതീശനും ഒരുമിച്ചുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ. എന്താണ് വിജിലൻസിന്റെ പുതിയ കണ്ടെത്തലുകൾ? ഈ നിശ്ചിത തീയതി മുതൽ നിശ്ചിത തീയതി വരെ മാത്രം ഒരു അക്കൗണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്നതിന്റെ ലക്ഷ്യം എന്താണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
തീർച്ചയായും സിജു, അതായത് ഈ പുനർജനി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിജിലൻസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതിപക്ഷ നേതാവിന് ക്ലീൻ ചിറ്റ് എന്നുള്ളതായിരുന്നു പ്രതിപക്ഷ നേതാവും ഒരു വിഭാഗം മാധ്യമങ്ങളും അവകാശപ്പെടുന്നത്. പക്ഷേ അതേ വിജിലൻസ് റിപ്പോർട്ടിൽ ഉള്ള അതിന്റെ ഉള്ളടക്കമാണ് ഇതിൽ ഏറ്റവും നിർണായകമെന്ന് പറയുന്നത്. അതിലാണ് ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിലുള്ള പൊരുത്തക്കേടുകൾ ആ കൃത്യമായ രീതിയിൽ തന്നെ എടുത്തു പറയുന്നത്. കാരണം പ്രതിപക്ഷ നേതാവും ഈ മണപ്പാട് ഫൗണ്ടേഷനും തമ്മിൽ ഉള്ള ബന്ധം അത് ഒരു അവിശുദ്ധ കൂട്ടുകെട്ടാണോ എന്ന് ഒരു എന്നത് തന്നെയാണ് പ്രധാനമായും പരിശോധിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ആ പുനർജനി പദ്ധതിക്ക് വേണ്ടി മണപ്പാട് ഫൗണ്ടേഷൻ ഒരു ബാങ്ക് അക്കൗണ്ട് പുതുതായി തുറന്നു. അത് രണ്ടായിരത്തി പതിനെട്ട് പതിനൊന്നാം മാസമാണ് ആ ബാങ്ക് അക്കൗണ്ട് തുറക്കുന്നത്. ആ ബാങ്ക് അക്കൗണ്ട് തുറന്ന് അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മൂന്നാം മാസം വരെ, മാർച്ച് മാസം വരെ ആ ബാങ്ക് അക്കൗണ്ട് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ അക്കൗണ്ടിലൂടെയാണ് ഈ വിനിമയങ്ങൾ നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് ഈ വിജിലൻസിന്റെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിരിക്കുന്ന ഒരു കാര്യം. മറ്റൊന്ന്, ഈ ഇതിൽ ഉള്ള രേഖകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ പുനർജനി പദ്ധതിക്ക് വേണ്ടി പിരിച്ചത് ഏകദേശം ഒരു കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി മുപ്പത്തി മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയാണ് പിരിച്ചെടുത്തിട്ടുള്ളത് എന്നുള്ളതും വിജിലൻസിന്റെ കണ്ടെത്തലിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതായത് പുനർജനി സ്പെഷ്യൽ അക്കൗണ്ട് വഴിയും മണപ്പാട് ഫൗണ്ടേഷന്റെ F C R I account current account വഴിയുമാണ് ഈ പണം സ്വരൂപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് വിജിലൻസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. അത് പുനർജനിക്ക് വേണ്ടിയാണ് എന്നുള്ളത് വ്യക്തമാണ് എന്നുള്ള കാര്യം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതേസമയം യു കെയിൽ മലയാളികളിൽ നിന്നും പണം സ്വരൂപിച്ച ഒരു മിഡ്ലാൻഡ് ഇന്റർനാഷണൽ എയ്ഡ് ട്രസ്റ്റ് ഉണ്ട്. ആ പണം നാട്ടിലേക്ക് അയച്ചത് അത് മണപ്പാട് ഫൗണ്ടേഷനും തമ്മിൽ യാതൊരുവിധ എം ഒ യും ഒപ്പുവെച്ചിട്ടില്ല എന്നുള്ള കണ്ടെത്തലും ഇതിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. സാധാരണഗതിയിൽ എൻ ജി ഒകൾ തമ്മിൽ ഇത്തരം ഇടപാടുകൾ നടത്താറുണ്ടെങ്കിൽ പോലും എം ഒ യു ഒപ്പുവെക്കാറുണ്ട്. പക്ഷേ അത് ഇവിടെ പാലിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു ഗുരുതരമായ കണ്ടെത്തൽ ഇതിൽ ഉള്ളത്. മണപ്പാട് ഫൗണ്ടേഷൻ ചെയർമാൻ അമീർ അഹമ്മദാണ് സതീഷിന് വേണ്ടി ഈ കോംപ്ലിമെന്ററി ടിക്കറ്റ് തരപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതും, അതായത് ഒമാൻ എയർവേസ് നൽകിയ കോംപ്ലിമെന്ററി ടിക്കറ്റ് ഉപയോഗിച്ചുകൊണ്ടാണ് വി ഡി സതീശൻ യു കെയിലേക്ക് പോയതും തിരികെ വരുന്നതും. അതിന് ഈ ടിക്കറ്റ് ഏർപ്പാടാക്കി കൊടുക്കുന്നതും മണപ്പാട്ട് ഫൗണ്ടേഷന്റെ ചെയർമാനാണ് എന്നുള്ളതും അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. ഈ ടിക്കറ്റിന് ടാക്സ് അടച്ചിരിക്കുന്നത് മണപ്പാട്ട് ഫൗണ്ടേഷനാണ് എന്നതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. മണപ്പാട്ട് ഫൗണ്ടേഷനും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള ബന്ധം അത് ചെറിയ ഒരു ബന്ധമല്ല എന്നുള്ളത് അത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നു. അപ്പോഴാണ് ഇതിൽ മണപ്പാട്ട് ഫൗണ്ടേഷനും വി ഡി സതീശനും തമ്മിൽ അത്തരത്തിലുള്ള ബന്ധങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ള അവകാശവാദവുമായി വരുമ്പോൾ അതിനെ ഖണ്ഡിക്കുന്ന കൃത്യമായിട്ടുള്ള തെളിവുകൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ പണം, അതായത് ഈ പുനർജനിക്ക് വേണ്ടിയിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കിയതും അതോടൊപ്പം തന്നെ ഈ ടിക്കറ്റ് എടുത്ത് നൽകിയതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിൽ പ്രതിപക്ഷ നേതാവിനും മണപ്പാട് ഫൗണ്ടേഷനും തമ്മിൽ കൃത്യമായും ഒരു ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്നത് തന്നെയാണ് സിജു.
ഷീജ, ഇതിനകത്തൊരു കാര്യം, ഈ വി ഡി സതീശൻ ബർമിംഗ്ഹാമിലടക്കം യാത്ര നടത്തിയത് ഈ പണപ്പിരിവിന്റെ ഭാഗമായാണ്, വീട് നിർമ്മിച്ചു നൽകാൻ. സ്വാഭാവികമായും ഈ പുനർജനി പദ്ധതിക്കായി ഒരു അക്കൗണ്ട് തുടങ്ങുകയാണെങ്കിൽ യു കെയിൽ നിന്ന് വരുന്ന പണത്തിന്റെ കണക്കടക്കം ഇതിൽ ഈ അക്കൗണ്ടിൽ വഴി തന്നെ വരണം. അതായത് രണ്ട് തരത്തിൽ തട്ടിപ്പ്. ഒന്ന്, പുനർജനി എന്ന് പറയുന്നത് ഇതുവരെ സതീശൻ വ്യക്തമാക്കാത്തൊരു കാര്യമുണ്ട്, എത്ര രൂപ ഇതിനായി പിരിച്ചെടുത്തു പറഞ്ഞിട്ടില്ല സതീശൻ ഇതുവരെ. രണ്ടാമത്തെ കാര്യമാണ്, യു കെയിൽ നിന്ന് പിടിച്ചെടുത്ത പണം ഈ അക്കൗണ്ട് വഴി തന്നെയല്ലേ വരേണ്ടത്, അതിന്റെ കണക്ക് എവിടെ എന്ന ചോദ്യം കൂടി ഉയരുകയല്ലേ? വിജിലൻസ് അതിൽ തന്നെ കൃത്യമായ ചില സൂചനകൾ നൽകുന്നുണ്ട്, നടന്ന വലിയ തട്ടിപ്പ് തന്നെയാണ്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായിട്ടുള്ള പരിശോധന, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വിജിലൻസിന്റെ പരിശോധനയിൽ നടന്നിരിക്കുന്നത് വി ഡി സതീശന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നോ എന്നുള്ളതല്ല, മണപ്പാട് ഫൗണ്ടേഷൻ വഴി എത്ര തുക ഇവിടേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്, പുനർജനിയുടെ പേരിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു പരിശോധന തന്നെയാണ് പ്രധാനമായും വിജിലൻസ് നടത്തിയിട്ടുള്ളത്. അതിലാണ് ഈ ഒരു കോടി ഇരുപത്തിയേഴ് ലക്ഷത്തിലധികം രൂപ അത് മണപ്പാട് ഫൗണ്ടേഷന്റെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. അത് ഒരു അക്കൗണ്ടല്ല, മൂന്ന് അക്കൗണ്ട് മുഖേനയാണ് ഈ തുക വന്നിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായ രീതിയിൽ രേഖകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നു ഏത് രീതിയിലാണ് ഈ പണപ്പിരിവ് നടന്നത്, ഏത് മാർഗത്തിലൂടെയാണ് ഈ പണം ഇങ്ങോട്ടേക്ക് എത്തിയത് എന്നുള്ള കാര്യം അതിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നുണ്ട്. ഒപ്പം തന്നെ മണപ്പാട് ഫൗണ്ടേഷൻ മണപ്പാട് ഫൗണ്ടേഷന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമായിട്ടുള്ള ബന്ധം അത് വ്യക്തമാക്കുന്നതാണ്. അവിടെ ചെല്ലുന്നതിന് വേണ്ടിയും അവിടെ ചെന്നതിന് ശേഷം ഈ പണപ്പിരിവ് നടത്തുന്നതിന് വേണ്ടിയും ഉള്ള എല്ലാ സൗകര്യങ്ങളും ഏർപ്പാടാക്കിയിരിക്കുന്നത് ഈ മണപ്പാട് ഫൗണ്ടേഷന്റെ ചെയർമാനാണ് എന്നുള്ളത് അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. കാരണം അത്രത്തോളം അടുത്ത ബന്ധം അവർ തമ്മിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് തെളിയിക്കുന്നത് തന്നെയാണ് ഈ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. അത് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ഈ വിവരങ്ങൾ എല്ലാം അടങ്ങിയിരിക്കുന്നത് വിജിലൻസിന്റെ അന്വേഷണത്തിലാണ് എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കാര്യം. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സി ബി ഐ അന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ളൊരു ശുപാർശ വിജിലൻസ് നൽകുകയും ചെയ്തിട്ടുള്ളത്. സിജു.
ശരി ഷീജ.